പ്രിയപ്പെട്ടവരെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് കളറിൽ നല്ല അടിപൊളി ജോർജറ്റിൽ പാർട്ടി വെയർ മെറ്റീരിയൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനെല്ലാം ഓപ്പൺ ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. നമ്മുടെ സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിലാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഉള്ളൂ. പിന്നെ സോറി, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ക്യാഷ് റീഫണ്ട് കിട്ടൂല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്താൽ മാറ്റി തരുന്നതാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പറയാനുള്ളത്, പിന്നെ ടി ടി ഡി സി മിക്കവാറും ഒന്നും വീട്ടിലേക്ക് ഡെലിവറി ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസ്റ്റ് തന്നെ പറയണേ. പല ആളുകൾക്കും അത് ഇപ്പോഴും അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഫസ്റ്റത്തെ കളറ് ഇതൊരു three X L four X L വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിൽ കയ്യിൽ വർക്ക് വരുന്നില്ല. ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് വർക്ക് വരുന്നത് കേട്ടോ. ഇതൊരു മാമ്പഴ മഞ്ഞ എന്നുള്ള ഒരു കളറില്ലേ, ആ ഒരു കളറാണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപ. നമ്മളിപ്പോൾ ഒരു തൊള്ളായിരത്തിന് കൊടുക്കാന്ന് കരുതിയാണ്, പക്ഷെ അമ്പത് രൂപ കുറച്ചിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പറിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ചുകൊണ്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാട്ടോ, നല്ല കിടില മെറ്റീരിയലാണ്. ഇതാ ഫസ്റ്റത്തെ കളറ് മാമ്പഴ മഞ്ഞയാണ്. ഇതിൻ്റെ ലൈനിങ് ആൻഡ് പാൻറ് ഇതിൽ ക്രേപ്പ് മെറ്റീരിയൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ. ഈ ഷാള് കാണിച്ചു തരാം. ഷാൾ ഇതാ മൾട്ടി കളറ്. ഇതാ വർക്ക് നോക്കുകയാണെ നല്ല രസമല്ല. ഇതാ ഇതിമ്മ കൂടെ ഒക്കെ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്കാണ് വരുന്നത്. ഇത് ത്രെഡ് വർക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ യെല്ലോ ഫസ്റ്റത്തെ കളറ്. ഇനി രണ്ടാമത്തെ കളറ് ഓഫ് വൈറ്റിൽ. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഓഫ് വൈറ്റിൻ്റെ ആ ഒരു ഭംഗി, ഈ ഒരു പ്രിൻ്റ് വരുമ്പോൾ നല്ല രസമുള്ള കളറാട്ടോ. ഓഫ് വൈറ്റിലൊരു പുതിയ മോഡൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നല്ല രസമുള്ള കളറാണ്. അതേമാതിരി ഷാളും തന്നെ നല്ല രസത്തിൽ ഷാള് വന്നിട്ടുണ്ട് കേട്ടോ. ഓഫ് വൈറ്റിൽ വലിയ ഷാളാട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡിലാട്ടോ. ഇതൊരു ഡാർക്ക് ഷെയ്ഡ് ഗ്രീനാണ്. ഗ്രീൻ ഒന്ന് കണ്ടോളി. ഓക്കെ, ഇതാ ഗ്രീനിൻ്റെ കളറാട്ടോ. ഗ്രീന് എണ്ണൂറ്റി അൻപത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. അതിൻ്റെ ഇതാ ത്രെഡ് വർക്ക് വരുന്ന നല്ല അടിപൊളിയൊരു പിന്നെ ഷാളും കൂടെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഇതാ ലാവൻഡർ ഡാർക്ക് ഷെയ്ഡിൽ വന്ന ലാവൻഡർ ഡാർക്കിൽ ഈ ഒരു ത്രെഡ് വർക്ക് വരുമ്പോൾ അതിന് നോക്കുകയാണ് ഇതിൻ്റെ ലുക്ക്. പിന്നെ താഴ്ഭാഗത്തൊന്നും വർക്കില്ല, ടോപ്പിൽ ഈ ഒരു പോർഷനിൽ മാത്രമേ വർക്ക് വരുന്നുള്ളൂ കേട്ടോ. എണ്ണൂറ്റി അൻപതാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് സ്ക്രീനിൽ രണ്ട് മൂന്ന് നമ്പർ ഉണ്ടാവും, അതിൽ കൊടുത്താൽ മതി, അതിൽ അയച്ചു തന്നാൽ മതി കേട്ടോ. നെക്സ്റ്റ് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഭംഗിയായിട്ട് ചെയ്തിട്ടില്ലേ. ഇതാ ഒരു പുതിയ മോഡൽ ബ്ലാക്ക്.
എണ്ണൂറ്റി അൻപതിൽ. ഇത് ഒന്നിങ്ങോട്ട് വന്നാണി. ഇത് നല്ല രസത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനതൊന്ന് കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ വർക്ക് ഉണ്ടല്ലേ, ഇവിടെയൊക്കെ ഹോള് ഹോളുകളാണ് നെക്കിൽ വന്നിട്ട്. പക്ഷെ ലൈനിങ് വരുമ്പോൾ അതൊക്കെ മറയും. ഒരു പുതിയ ഡിസൈനാണ് കേട്ടോ, നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ഡിസൈൻ ഒന്ന് അടുത്തുനിന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. ഇതാ ബ്ലാക്കിൻ്റെ ഷാള്, ബ്ലാക്കിൽ മൾട്ടി കളർ വന്നപ്പോൾ ഭയങ്കര ഭംഗിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മളെ പീക്കോക്കാണ്, പീക്കോക്ക് ബ്ലൂ. ഇല്ല, ഇതാ എണ്ണൂറ്റൻപതിന് അടിപൊളി ഒരു പാർട്ടി വെയർ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കട്ടെ, ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. സോഫ്റ്റ് ജോർജറ്റിൽ വരുന്ന. നെക്സ്റ്റ് ഇതാ പിങ്ക്, പിങ്ക് ഷെയ്ഡ് നോക്കുകയാണെ അടിപൊളിയല്ലേ? ഇതാ പിങ്ക് ഷെയ്ഡിൻ്റെ വീഡിയോ കണ്ടോളി. ഒരു three X L four X L ഒക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന തോന്നുന്നുണ്ട്. പിന്നെ ഇതാണ് ഷാള് വരുന്നത്, കണ്ടില്ലേ? ഇതിൻ്റെ ഒരു വലുപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ നല്ല വലുപ്പമുണ്ട് ഷാള്, കണ്ടില്ലേ? അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഇഷ്ടപ്പെട്ടൊരു മോഡൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.